ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഷോപ്പിംഗ് സ്പോട്സിൽ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നത് കോഴിക്കോട് സരോവരത്തിനടുത്ത് ചെറൂട്ടി നഗറിലുള്ള നമ്മുടെ അഴക് യൂണിസെക്സ് സലൂണിനെയാണ്. മുപ്പത് വർഷത്തിലേറെ പാരമ്പര്യമുള്ള രണ്ട് ബ്രാഞ്ചസ് ഉള്ള ഈ വലിയ യൂണിസെക്സ് സലൂണിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അതിന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രണ്ടായിരം സ്ക്വയർ ഫീറ്റിലായി പണി കഴിപ്പിച്ചിട്ടുള്ള അഴക് യൂണിസെക്സ് സലൂൺ ജനങ്ങളുടെ പ്രീതി നേടിയത് ഒരൊറ്റ കാര്യം കൊണ്ടാണ്. അത് ഇവരുടെ ഏറ്റവും വലിയ യുണീക്നെസ്സുമാണ്. കൺസൾട്ടേഷൻ ഇല്ലാതെ അഴകിൽ വരുന്ന ഒരു കസ്റ്റമറിനും ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കില്ല. സ്പെഷ്യലി ഹെയർ ട്രീറ്റ്മെന്റ്, ബോട്ടോക്സ് ആണെങ്കിലും കെരാറ്റിൻ ആണെങ്കിലും സ്മൂത്തനിങ് ആണെങ്കിലും എന്ത് തന്നെയാണെങ്കിലും നമ്മുടെ ഹെയർ ടെക്സ്ചറിനനുസരിച്ച് സ്കാൽപ്പിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് ആണ് ഇവിടെ കൊടുക്കുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് കൺസൾട്ടേഷൻ ആണ് ഇവർ സജസ്റ്റ് ചെയ്യുന്നത്. അഴക് യൂണിസെക്സ് സലൂൺ മാത്രമല്ല, എത്രയോ വർഷങ്ങളായി ഗവൺമെന്റ് സർട്ടിഫിക്കേഷനോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു മേക്കപ്പ് അക്കാഡമി കൂടെ അഴകിന് സ്വന്തമായിട്ടുണ്ട്. ശരണ്യ എന്ന യുവ ഓൺട്രപ്രണറിനെ കൂടിയാണ് അഴകിലൂടെ പരിചയപ്പെടുത്തുന്നത്. ശരണ്യയെ സ്വപ്നം കാണാൻ പഠിപ്പിച്ച റമി പ്രേമരാജ് എന്ന മുപ്പത് വർഷത്തിലേറെയായി ഈ ഇൻഡസ്ട്രിയിൽ സജീവമായി നിൽക്കുന്ന അമ്മ, അമ്മയുടെ ഒരു വലിയ സ്വപ്നം ഇപ്പൊ മകളിലൂടെ പൂർത്തീകരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അഴകിന്റെ പിന്നിലുള്ളത് രണ്ട് സ്ട്രോങ് വിമൻസ് ആണ്.
എൻ്റെ പേര് ശരണ്യ, ഇതെൻ്റെ അമ്മ രമി പ്രേംരാജ്. അപ്പം ഞങ്ങളിവിടെ ഈ ഒരു സ്ഥാപനം തുടങ്ങിയിട്ട് തേർട്ടി ഇയേഴ്സായി. ഇവിടെ ഒരു ഇത് എല്ലാ ട്രീറ്റ്മെന്റും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കൺസൾട്ട് ചെയ്തിട്ട് ക്ലയന്റിന്റെ ആവശ്യപ്രകാരം, എന്ന് വെച്ചാൽ നിങ്ങളെ താല്പര്യമുള്ള സ്റ്റൈലിങ്ങിനനുസരിച്ചിട്ടുള്ള ട്രീറ്റ്മെന്റുകളെല്ലാം അവൈലബിൾ ആണ്. Botox, keratin, kera smooth kera blow dry, എല്ലാ ട്രീറ്റ്മെന്റും ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ hydra facial, pedicure, manicure, threading, waxing. അങ്ങനെ നമ്മളൊരു ക്ലയന്റ് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു എല്ലാ സർവീസും ആവശ്യമുള്ള ഒരാൾ വരികയാണെങ്കിൽ അതിനനുസരിച്ചുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളിവിടെ ഏർപ്പാടാക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പലയിടത്തും പോയിട്ട് പല ട്രീറ്റ്മെന്റും പറയുന്ന പാട് നമ്മൾ എന്ത് ചെയ്യും, ആ ട്രീറ്റ്മെന്റ് ചെയ്യും അല്ലെ. പക്ഷെ നമ്മളിവിടെ നമ്മൾ അഴകിലെ ഒരു പ്രത്യേകത പറയുന്നത് നമ്മൾ നിങ്ങളെ ഹെയറിനനുസരിച്ചിട്ട് ഹെയർ കൺസൾട്ട് ചെയ്തിട്ട് അതുപോലെ നിങ്ങളെ ആഗ്രഹങ്ങളും നമുക്കുണ്ടാവുമല്ലോ ആഗ്രഹങ്ങൾ. അപ്പം ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമുക്ക് ഹെയറിലാണെങ്കിലും ഫേസിലാണെങ്കിലും എല്ലാ ട്രീറ്റ്മെന്റ്സും ഇവിടെ അവൈലബിൾ ആണ്.
അഴക് യൂണിസെക്സ് സലൂണിന്റെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. കോഴിക്കോട് സരോവരത്തിനടുത്ത് ചെറൂട്ടി നഗറിലാണ് അഴക് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിന് പാർക്കിംഗ് ഫെസിലിറ്റിയും ഇവിടെ അവൈലബിൾ ആണ്. Best service, best quality products, self love ഉള്ള എല്ലാവർക്കും വന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് പ്ലേസ് ആണ് അഴക് യൂണിസെക്സ് സലൂൺ. ഷോപ്പിംഗ് സ്പോട്ടിൽ ഇനി മറ്റൊരു ഷോപ്പിന്റെ വിശേഷങ്ങളിലേക്ക് പോവാം.